മുഹറമെന്ന പുതുവർഷത്തിലോട്ട് കടന്നു ചെല്ലുമ്പോ സഹോദരങ്ങളെ സഹോദരിമാരെ ഈ പ്രധാനപ്പെട്ട ഒരു വിഷയം അടുത്ത ഒരു വർഷവും കൂടി ആയിസ് കിട്ടിയെന്നല്ല അടുത്ത ഒരു വർഷവും കൂടി കിട്ടുന്ന ആയുസില് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടിയാൽ ആറായിരത്തിൽ പരം വരുന്ന രക്കയത്തുകൾ ആ ഒരു വർഷം കൊണ്ട് നമസ്കരിക്കാൻ കഴിയണം ആ ഒരു വർഷത്തിൽ പരമാവധി ഫറും സുന്നത്തുമായ നോമ്പുകൾ പിടിക്കാൻ കഴിയണം പരമാവധി സൽക്കർമ്മ ചെയ്താൽ അതാണ് പുതുവർഷത്തിൽ നമ്മൾ തീരുമാനിക്കേണ്ടത് നന്മകൾ ചെയ്യാൻ മുന്നോട്ട് വരുന്ന ഒരു വിഭാഗമായി വിശ്വാസികൾ മാറണം നെട്ടപ്പെട്ടുപോയ ആയുസിനെ കുറിച്ചും ദിവസത്തെ കുറിച്ചും വല്ലാതെ സങ്കടത്തോടെ ഓർക്കണം കഴിഞ്ഞ ആയുസുകൾ പോയല്ലോറബ് എത്ര വർഷങ്ങൾ നിഷ്പലമായല്ലോറബേ വലമ്മൻ കളല്ലയ്യാമു മിനു തൂല് കഫിലെ തീയാമാലി മഹുറൂരിന് വാഴമാലി സല്ല തീ